Hello, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നമ്മുടെ സിറ്റിയിലാണ് നിൽക്കുന്നത്.
ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിന്.
സ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെയാണ്.
എന്തിനാണ്?
ആ, ആ, പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ ആ പരിസരമാണ് കേട്ടോ ഇത്.
ആ, അത് തന്നെ. ഇവിടെ നല്ല മഴയാണ്, ഒതുങ്ങി നിൽക്കുകയാണ്.
ആ, മഴയാണ്. അപ്പോൾ നമ്മളിന്ന് ആ, ഒരു ചെറിയൊരു ഗോൾഡ് പർച്ചേസ് ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എം എം പ്രിൻസിൽ വന്നേക്കുവാണ്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോസ് കണ്ടിട്ടാണ് കേട്ടോ അപ്പോൾ നമ്മൾ ഇത്രയും ദൂരത്തുനിന്ന് ഇങ്ങോട്ടേക്ക് വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് ഇനി ഷോപ്പിലേക്ക് പോവാം. ആ, നമ്മുടെ ഷോപ്പിംഗ് കാണാം.
ആ, കാണാം ഷോപ്പിലോട്ട്. ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞോ?
ഇതാണ് കേട്ടോ ഇവിടുത്തെ മാഡം. വളരെ ഫ്രണ്ട്ലി ആണ്. നമ്മളടുത്ത് നല്ല ഒരു നല്ലൊരു ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ ആണ് ജ്വല്ലറിക്കുള്ളിൽ. എല്ലാ സ്റ്റാഫ്സ് ആയിരുന്നാലും മാഡം ആയിരുന്നാലും നമുക്ക് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരികയും കളക്ഷൻസ് കാണിച്ചു തരികയും ഒക്കെ ചെയ്യുന്നത്. മാഡവും ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ സിസ്റ്ററും ഒക്കെ അവരുടെ ഫാമിലി ആയിട്ട് നടത്തുന്ന ഒരു ബിസിനസ്സാണ് കേട്ടോ ഇത്. ഒരുപാട് ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ് ഉള്ള ഒരു ഷോപ്പാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടമായി ഇവിടുത്തെ കളക്ഷൻസ്. ഇതാണ് മാഡവും ഹസ്ബൻഡും. രണ്ടുപേരും I T professionals ആണ്.
SHABNA FATHIMA S H.
എന്നാലും അച്ഛൻ്റെ ബിസിനസ് തുടർന്ന് നോക്കിക്കൊണ്ടുകൂടെ പോവുകയാണ് അവർ. അങ്ങനെ ഞങ്ങൾ ഇതിൽ നിന്ന് ഒരെണ്ണം സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിപ്പോൾ കാണിക്കുന്നില്ല, ഞങ്ങൾ അതിൻ്റെ വീഡിയോ ചെയ്യുമ്പോൾ കാണിക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലൈറ്റ് വെയ്റ്റ് ആയിട്ടുള്ള സ്വർണ്ണാഭരണങ്ങൾ വാങ്ങിക്കണമെങ്കിൽ ഉറപ്പായിട്ടും എം എം പ്രിൻസിൽ തന്നെ വരണം കേട്ടോ.
H D. ഓ, ശരി ശരി.